ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ ഞങ്ങളെടുത്തത് ഞങ്ങളുടെ സിൻഡ്രല്ല മോളുടെ ബർത്ത്ഡേയുടെ അന്നാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ രണ്ടാമത്തെ മോള് സിൻഡ്രല്ല. അവളുടെ ബർത്ത്ഡേയുടെ അന്ന് എടുത്ത വീഡിയോയാണ്. പക്ഷെ അന്ന് നമ്മൾ തിരക്കൊക്കെ ആയത് കാരണം നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. നമുക്കറിയാലോ, എൻ്റെ ഇച്ചായൻ ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വന്നിട്ട് ഉടനെയുള്ള ഒരു ടൈമായിരുന്നു. മാർച്ച് 11-ാം തീയതിയിലാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയത്. ഇത് മാർച്ച് 16-ാം തീയതിയിലാണ് അവളുടെ ബർത്ത്ഡേ. അപ്പോൾ ഒരുപാട് ആളുകൾ ഇച്ചായനെ കാണുവാനായിട്ട് ദിവസവും വന്നു പോയിക്കൊണ്ടിരുന്നു. അന്നേരം നമുക്ക് ആ വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും ടൈം കിട്ടിയില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ദിവസം ഇടാനായിട്ട് ലേറ്റായത്. എൻ്റെ ഇച്ചായനെ കണ്ടോ, ആക്സിഡൻ്റ് ആയതിന് ശേഷം വീട്ടിൽ വന്നിട്ട് മാർച്ച് 16-ാം തീയതിയിൽ ഞങ്ങളെടുത്ത വീഡിയോ ആയിരുന്നു. രാവിലെ പള്ളിയിൽ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഉടനെ എടുത്തതാണ്. മോൾക്ക് ബർത്ത്ഡേ പ്രമാണിച്ചെടുത്ത ഉടുപ്പൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലൊക്കെ ആയിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ ഒരുപാട് ദൈവം ഞങ്ങൾക്ക് തന്ന അനുഗ്രഹങ്ങൾ ഓർക്കുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. ഞങ്ങൾ ഈ പ്രാവശ്യത്തെ ജന്മദിനം ആഘോഷിക്കണോ വേണ്ടയോ എന്ന് ഞങ്ങൾ ഒരുപാട് ആലോചിച്ചു. ഞങ്ങൾ ആഘോഷിക്കണ്ടെന്നൊക്കെ വിചാരിച്ച് പിന്നെ ദൈവം നമുക്ക് വീണ്ടും നമ്മുടെ ജീവിതം തന്നപ്പോഴത്തേക്ക് നമ്മളത് സന്തോഷിക്കാതിരിക്കുന്നത് ശരിയല്ലെന്ന് തോന്നി. അത് കാരണം ഞങ്ങൾ വീണ്ടും മോളുടെ ജന്മദിനം ആഘോഷിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞങ്ങൾ പണ്ട് ഒരുപാട് ആഗ്രഹിച്ചതാണ് ഞാനും ഇച്ചായനൊക്കെ കൂടി മോളുടെ ജന്മദിനത്തിന് കേക്കൊക്കെ കട്ട് ചെയ്ത് മുറിക്കണമെന്നൊക്കെ. പക്ഷേ ഞാൻ പുറത്തായത് കാരണം അന്നൊന്നും സാധിച്ചിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ എന്നെങ്കിലും നാട്ടിൽ ലീവിന് ആ സമയത്ത് വരുമ്പം ജന്മദിനത്തിന്, മക്കളുടെ ജന്മദിനത്തിന് മക്കളുടെ കൈയൊക്കെ പിടിച്ച് കേക്കൊക്കെ മുറിക്കണമെന്ന് വിചാരിച്ചിരുന്നു. ഞങ്ങളുടെ ആഗ്രഹം എന്നാൽ ഈ പ്രാവശ്യം തന്നെ അങ്ങ് ഞങ്ങൾക്കങ്ങ് സാധിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ ആഘോഷിക്കണ്ടെന്ന് വിചാരിച്ച ആ ആഘോഷം, സിൻഡ്രല്ലയുടെ ജന്മദിനം ഞങ്ങൾ ആഘോഷിക്കാമെന്ന് തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ ആഘോഷത്തിൽ പങ്കുചേരുകയല്ലേ. അന്ന് മാർച്ച് 16-ാം തീയതിയിൽ ആയിരുന്നു അവളുടെ ജന്മദിനം കേട്ടോ. ഇപ്പോൾ ജന്മദിനമൊക്കെ കഴിഞ്ഞ്, എന്നാലും ആ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെച്ചതാണേ.
സിൻഡ്രല്ല മോളുടെ.
നാമത്തിൽ ആമേൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലാകണമേ.
ഞങ്ങളുടെ ആഹാരം ഞങ്ങൾക്ക് തരണമേ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
എപ്പോഴും
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
അതേപോലെ ഇപ്പോഴെപ്പോഴും
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ.
അന്നന്ന് ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റുകളോട് ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ
നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലാകണമേ.
ആമേൻ. അന്നന്ന് ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റുകളോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ
എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
അതിലെ പോലെ ഇപ്പോഴെപ്പോഴും എന്നേക്കും.
മൂന്ന് ആകാശങ്ങളിലേക്കും മൂന്ന് നന്മ മൂന്ന് ത്രിത്വസ്തുതിയും ചെയ്ത കർത്താവേ, നിന്റെ സന്നിധിയിൽ പരിശുദ്ധ അമ്മേ, പുണ്യവാന്മാരെ പ്രതിനിധികളുടെ അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളെല്ലാവരും കൂടി കാഴ്ചവെക്കുകയാണ് സിൻഡ്രാമോക്ക് വേണ്ടി.
ആമേൻ.
പുണ്യതമ്പുരാനെ, സിൻഡ്രാമയ്ക്ക് ഇന്ന് ബർത്ത്ഡേ ആഘോഷമാണല്ലോ. ഇത് ആഘോഷിക്കാനുള്ള ആ വലിയ കൃപ തന്നതും അതിന് മനസ്സ് തന്നതും നീ തന്നെയാണല്ലോ. ഇതെല്ലാം വേണ്ടെന്ന് വയ്ക്കാനാണല്ലോ ഞങ്ങൾ ആദ്യം ആലോചിച്ചത്. എന്നാൽ തമ്പുരാനെ, നീ അതിന് മനസ്സ് തന്നു. മറ്റൊന്നിനെ ഓർത്തും ആകുലപ്പെടേണ്ട, അതെല്ലാം തമ്പുരാൻ്റെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് സന്തോഷമായിരിക്കാനും ആണല്ലോ നീ ഞങ്ങളെ അനുവദിച്ചത്. അതിനോർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ ഭൂമിയിലേക്ക് കടന്നു വന്നിട്ട് 12 വർഷം ആകുന്ന സിൻഡ്രാമയെ ഇന്നുവരെ കാത്തു പരിപാലിച്ച് പോറ്റിപ്പോന്നു. ഒന്നിനും ഒരു കുറവ് കൂടാതെ ഈ 12 വർഷവും നിന്റെ പൊൻകരത്താൽ കാത്തു പരിപാലിച്ച് അവളെ വഴി നടത്തി. ഇനിയും ഒത്തിരി ഒത്തിരി കാലം ദീർഘായുസോടെ ഭൂമിയിൽ ജീവിക്കാനും നിന്റെ പ്ലാനും പദ്ധതി അനുസരിച്ച് വളർന്നു പന്തലിക്കാനും ഈ മകളെ അനുവദിക്കണേ, അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് അവരുടെ മാതാപിതാക്കളായ സെബാസ്റ്റിനെയും ഡയാനമോളെയും അവരുടെ ചേച്ചിയായ സിൻഡ്രാം ഡാലിയ മോളെയും ആങ്ങളെയായ ആഞ്ചലോയെയും സമർപ്പിക്കുന്നു. സെബാസ്റ്റിൻ്റെ അപ്പച്ചനും അമ്മയും സമർപ്പിക്കുന്നു.
എന്നെയും മേരിമയും സമർപ്പിക്കുന്നു. ഗോഡ്സിനെയും മരിയയെയും സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് നിന്റെ പ്ലാനും പദ്ധതി അനുസരിച്ച് നീ ക്ഷണിക്കപ്പെട്ട ബേബിച്ചനെ അജുവെയും സമർപ്പിക്കുന്നു. എത്രയോ വലിയ ഭാഗ്യമാണ് ഈ ബർത്ത്ഡേ ആഘോഷത്തിന് നീ നൽകിയത്. കണ്ണുനീരിലൂടെ കടന്നു പോകാൻ വേണ്ടി ഈ ലോകത്തിൻ്റെതായ രീതിയിൽ എല്ലാം സജ്ജമാക്കപ്പെട്ടെങ്കിലും അതെല്ലാം നിൻ്റെ ആത്മാവിനെ അയച്ച് കണ്ണുനീര് മാറ്റി സന്തോഷത്തിൻ്റേതായിട്ടുള്ള ആ മേഖലകളിലൂടെ കടന്നു പോകാൻ പരിശുദ്ധ അമ്മ വഴിയായി തമ്പുരാനും പുണ്യവാന്മാരും പുണ്യതകളും സാധിച്ചു തന്നു. എന്തോരം പേരുടെ പ്രാർത്ഥന, അതിന് കയ്യും കണക്കും ഞങ്ങൾക്ക് തന്നെയില്ല. സെബാസ്റ്റിനെ, ഡയാനയെയും അവരുടെ കൊച്ചുമക്കളെയും അവർക്ക് കാവൽക്കാരായി കാത്തുപരിപാലിക്കുന്ന മേരിയമ്മയെ എന്നെയും മറ്റ് ബന്ധുമിത്രാദികളെയെല്ലാം സമർത്ഥമായി അനുഗ്രഹിക്കുകയും ഇന്ന് ഈ പരിപാടിയിലേക്ക് തമ്പുരാൻ പ്രത്യേകം വിളിച്ചു ചേർത്ത് എത്തിയിട്ടുള്ള ദേവിച്ചനെയും അജുവെയും സമർപ്പിക്കുന്നു. അതുപോലെ ഈ ഭവനത്തിൽ നിന്ന് അകന്ന് മറ്റൊരു രാജ്യത്ത് നിൻ്റെ പ്ലാനും പദ്ധതി അനുസരിച്ച് കഴിയുന്ന ഗോഡ്സിനെയും മരിയെല്ലാം ഞങ്ങൾ സമർപ്പിക്കുന്നു. അവരെയും നിൻ്റെ പൊൻകരത്താൽ കാത്തുപരിപാലിക്കുകയും നിൻ്റെ പ്ലാനും പദ്ധതി അനുസരിച്ച് ഒരു ഉയർന്നു വരാനുള്ള കഴിവ് കൊടുക്കണമേ. അവരെന്തുദ്യമത്തിൻ്റെ പേരിലാണോ അവിടെ ആ നാട്ടിൽ ചെന്നത്, ആ കാര്യം അവർക്ക് സാധിച്ചു കൊടുക്കണമേ. ഇവിടെ ഓരോ കാര്യം സാധിച്ച് നീ തന്ന് മുന്നോട്ട് ഇവിടെ നയിക്കുമ്പോഴും ഞങ്ങളുടെ മക്കൾ അവിടെ നിൻ്റെ പ്ലാനും പദ്ധതി അനുസരിച്ച് കഴിയുകയാണ്. അവർക്കൊരു കുറവും കൂടാതെ കാത്തു പരിപാലിച്ച് അവരെയും പരിപാലിക്കുന്നതിനോർത്ത് നന്ദി പറയുന്നു. എല്ലാത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് പൊന്നു തമ്പുരാനെ, പരിശുദ്ധ അമ്മേ, യൗസേപ്പിതാവേ, അന്തോനിസ് പുണ്യാള, ദേസ്ത്യാനസ് പുണ്യാള, അൽഫോൻസാമ്മേ, തെരേസാമ്മേ, തോമാസ് ശ്ലീഹ മുത്തപ്പ, ഗീവർഗീസ് പുണ്യാള, ജോൺ വിയാനിയച്ച ദൈവസഹായം ഞങ്ങൾക്കെല്ലാവർക്കും പരിശുദ്ധാത്മാവിൻ്റെ പ്ലാനും പദ്ധതി അനുസരിച്ച് ഈ കേക്ക് മുറിക്കാനുള്ള ആ വലിയ അനുഗ്രഹം സെബാസ്റ്റ്യനും ഞങ്ങൾക്കെല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാനുള്ള അനുഗ്രഹവും തന്ന് നിങ്ങളെല്ലാം സന്തോഷിപ്പിക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട്, പുനഃതമ്പുരാനെ, നിൻ്റെ അനുവാദത്തോടു കൂടി ഞങ്ങൾ നിൻ്റെ സന്നിധിയിൽ ഈ കേക്ക് കട്ട് ചെയ്യുകയും അതിൽ നിന്ന് മധുരം ഞങ്ങൾ പങ്കിടുകയെല്ലാം ചെയ്യുമ്പോൾ ഞങ്ങൾ എത്രമാത്രം സന്തോഷവാന്മാരാണ്, സന്തോഷവതികളാണ്. എല്ലാത്തിനും ഞങ്ങൾ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടി ഞങ്ങളുടെ പ്രാർത്ഥന അങ്ങയുടെ സന്നിധിയിൽ കാഴ്ചവെക്കുന്നു. ആമേൻ.
ഉറക്കം.
ഇത്ര നേരം വർത്താനം പറഞ്ഞിട്ടാ.
ഉറക്കം. ഇത്രയും നേരം ഇന്ന് ഇതല്ലായിരുന്നു എടി, ഇതിങ്ങനെ ആ അത് കത്തിച്ച്.
ദൈവത്തിന് നന്ദി മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ, ഓരോ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് തന്നതിന്.
കൈ പൊള്ളിക്കല്ലേ.
ആ, അത്.
കുനിച്ചു പിടിച്ചാൽ കൈയിട്ട് പോയി.
ആ, ഇപ്പുറത്തെ സൈഡിൽ നിന്ന് കത്തിരി, അല്ലെങ്കിൽ കയ്യിലേക്ക് ഇത് വരും.
തീ നേരിട്ട് കയറി വരില്ല.
12 കുത്തിയില്ലേ? അല്ലേ? നീ കുത്താനില്ലേ?
ഒരെണ്ണം മിച്ചമാണ്, അത് കുത്താൻ വലവില്ല.
അല്ല, 12 ഉണ്ടല്ലേ?
അത് കൊത്ത്, അതിൻ്റെ ഇടയിലോട്ട് കൊത്ത് കൂട്ട്.
അത് സൈഡിൽ എവിടെയെങ്കിലും വെച്ചാൽ മതിയടി.
ആ, അതിന്.
വേനയല്ല, അത് ഉരുകിപ്പോവും.
വാ.
ഊതണ്ടേ?
ആ, ഊതി. ആ.
അവിടെ നിക്ക, അവിടെ നിക്കേ. ആ ആ.
പാട്ട് പാടി.
Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to Cinderella.
നീ വെക്ക്.
നീ കൈ പിടിച്ചു കൊടു.
അഞ്ചല കയ്യെ പിടിച്ചോ Angela.
Happy birthday to you. Happy birthday to you. Happy birthday to you.
ഇച്ചിരി വായ സിൻഡ്രല്ലയുടെ വായിലെടുത്ത് വെച്ച് കൊടുക്കേച്ചേ. കൈയിട്ട് കൊടുത്ത്.
അത് കുറച്ച് കട്ട് ചെയ്ത് വെക്കാം അമ്മേ.
Happy birthday to you. Happy birthday to
ആ, ഇപ്പൊ സന്തോഷായി. ആ.
Happy birthday to you.
മാ, എന്നാ ഇനി
മധുരം കിട്ടിയപ്പോ ഹാപ്പിയായിരുന്നു.
ഇടക്കിടക്ക് മധുരം കൊടുക്കണം, അത്ര ഉഷാറാവും.
നിങ്ങൾ നാരങ്ങാവെള്ളം കൊടുത്തില്ല വൈകുന്നേരം അല്ലേ? അതാണ്.
ആ ബാ.
എടുത്ത് കൊടുക്ക.
എല്ലാവരും ചെയ്യട്ടെ.
ആ, ഇനി ഇത് തന്നെ ഇടാമല്ലോ. വലിയ
അമ്മച്ചി ഇത്തിരി നീങ്ങി നിന്നാ അപ്പൊ കാണാം.
തുറക്ക ഇച്ചിരി കുറഞ്ഞു.
ഇല്ല, നേരെ സമയം എത്രയായി? അതാണ് തന്നെ ശരിയാ.
അങ്ങനെ സിൻഡ്രല്ലാക്കുട്ടിയുടെ ജന്മദിനമൊക്കെ ഞങ്ങൾ അങ്ങനെ ആഘോഷിച്ചു.
അത് മാത്രമല്ല, പെട്ടെന്ന് പരിപാടി.
ആ മേളത്തെ
ഏതാ സ്വിച്ച്? സ്വിച്ച് ഏതാ ഫാനിന്റെ?
അടക്കിയ.
ആ, അത് കുഴപ്പമില്ല.
ഒരു ബോസിനൊക്കെ വിളിച്ചില്ലായിരുന്നു.
അതൊന്നും നടക്കില്ല. ഇവിടെ സമയം പോയി വരുമ്പോ അവൻ പറഞ്ഞത് നേരാ.
അച്ഛനും ചെല്ല് ചെല്ല്. ആ രണ്ടുപേരും ചെല്ല്. ആ അച്ഛനും ചെല്ല്, അമ്മയും ചെല്ല്.
ഇപ്പൊ ഹാപ്പി അല്ലേ?
പിന്നെയല്ലേ, തീർച്ചയായിട്ടും.
ഡയാന കൊടുത്താ? ഡയാന കൊടുത്തില്ലല്ലോ.
ഞാൻ കൊടുത്തു അമ്മേ. എടി, അജുമ്മയൊക്കെ മേടിച്ചിട്ടുണ്ടെന്ന് ഐസ്ക്രീം ആ ഫ്രിഡ്ജിന്റെ അകത്തുണ്ടോ? അതെടുത്ത് വിട്ടാ. ആ, ഇങ്ങോട്ട് കൊണ്ടുവാ. ദേ.
ഏതാണ് ഫ്ലേവർ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ പോകില്ലതാണ് ഞാനാണ് എനിക്കറിയില്ല.
ഇല്ല അമ്മ, അല്ല, അജമ്മയ്ക്ക് കൊടുക്കാനാ അമ്മ. അജമ്മ അവൾ കൊടുക്കാനാ.
അവിടെ കയ്യിലോട്ട് കൊടുക്കാനാ.
അതെ.
തെല്ല തെല്ല മേടിക്കോ.
ഞാൻ മൊത്തം ഞാൻ കഴിക്കുവാ.
നീ അത് കഴിക്കൂ. നീ അത് മുഴുവൻ കഴിക്കൂ. മിടുക്കിയായ.
വാ, വാ,
നീ നോക്കി നിൽക്കൂ, നീ നോക്കി നിൽക്കൂ. അവളുടെ സങ്കടം.
വാ, ഇരിക്ക്, വാ, ഇരിക്ക്.
അവളെ അവൾ കഴിക്കട്ടെ, ഞങ്ങൾ രണ്ടുപേരും നീക്കും നീ നീക്കും നീക്കൂ.
അപ്പൊ ബാക്കി രണ്ട് മക്കളെ മറന്നോ?
ആ, മറന്നു മറന്നു.
മധുരം കിട്ടിയപ്പോ എല്ലാം മറന്നു.
മധുരം കിട്ടിയപ്പോ സന്തോഷം വന്ന്. അപ്പൊ ഇനി ഭക്ഷണമൊക്കെ കഴിച്ച് മര്യാദക്ക് കിടക്കും.
പ്ലേറ്റ് എടുത്തോണ്ട് വരാം.
ഇതാർക്കും ഇല്ല, നോക്കണ്ട. അതെന്താ?
എടി, അതെല്ലാവർക്കും ഓരോ ഇതിലെടുക്കൂട്ടാ. ആ ബൗളിലെടുക്ക്.
അതെ.
ഇഷ്ടാണോ?
എല്ലാം ഇഷ്ട.
ആ, ഇന്ന് കുറച്ചു മുമ്പ് എന്നാ പറയണ്ടായിരുന്നല്ലോ.
എനിക്ക് പറ്റാത്തത് കൊണ്ടായിരുന്നു.
ആ, ഇപ്പൊ ഞാൻ പറ്റും.
ഇപ്പം
ആ,
അതിന്റെ ക്ഷീണമാണ്. അത് കാരണം ഉന്മേഷം ഇല്ലാഞ്ഞല്ലേ?
അയ്യോ, പറ്റാനില്ലായിരുന്നു. എന്റെ പൊന്നെ, വിഷമിച്ചു പോയി.
കേക്ക് സ്റ്റോറേജിൽ വെച്ച് ആവശ്യം വരും. പപ്പയ്ക്ക് ഇടക്കിടക്ക് തിന്നാനോ അല്ലെ? ഉന്മേഷം കിട്ടും.
അമ്മ ഈ ചോറ് വിളമ്പ് നോക്കി നിന്ന് അതിന്റെ പുറകെ എനിക്കല്ല, എല്ലാവർക്കും വെച്ച്
ആ, എല്ലാവർക്കും.
വയറ് നിറഞ്ഞിരിക്കും. ഇനിയും ഗ്യാസ് കേൾക്കുന്ന പാടാ.
എല്ലാവർക്കും കൊടുക്കും. ഞാൻ പറഞ്ഞ അവര് ഭക്ഷണം കഴിച്ചിട്ട് സദ്യക്ക് പോയിട്ട് വന്നാ
കുറേശ്ശെ കഴിക്കും എല്ലാവരും.
ഇനി ഇടയില്ല.
പിന്നെ കുറച്ച് കഴിക്കാൻ ശകലം.
ലാലി എന്ത്?
അതെടുത്ത് ഐസ്ക്രീം എടുക്കുക.
എനിക്ക് വേണ്ട വേണ്ട, ഞാൻ ചോറ് കഴിക്കുന്നു.
എന്നാ ചോറ് കഴിച്ചു കഴിയുമ്പോ ആഞ്ചലോ കഴിച്ചല്ല.
ആ, അതെടുക്കാം. ഐസ്ക്രീം എടുക്കാം ഇപ്പൊ ഉള്ളതുകൊണ്ട്. സിൻഡാക്കുട്ടി ഇങ്ങോട്ട് നോക്കിയേ.
അല്ല, അയ്യോ, ഇത് കേക്ക് എന്നാ ഇച്ചിരിയല്ലേ എടുത്തോളൂ.
എനിക്ക് എന്നാ ഗ്യാസ് കയറി ഇനിയിപ്പോ എല്ലാം കൂടി കഴിക്കുക.
സിൻഡാമോളെ നേരെ നോക്കിയടി.
ഉറക്കമൊക്കെ നോക്കോളൂ. ദേ നോക്ക്, ദേ.
ഒരു മിഠായി കഴിക്കപ്പോ.
ഓ, അങ്ങനെ തന്നെ ഓരോ മിഠായി.
അങ്ങനെ സിൻഡ്രല്ല മോളുടെ ജന്മദിനം ഞാനും ഇച്ചായനൊക്കെ ഒരുപാട് ആഗ്രഹിച്ചതുപോലെ അവളെ നല്ല ഉടുപ്പൊക്കെ ഇടിയിച്ച് ഞാനും ഇച്ചായനൊക്കെ കൂടി കൈ പിടിച്ച് കേക്കൊക്കെ മുറിച്ച് ഞങ്ങളങ്ങനെ ആഘോഷിച്ചു കേട്ടോ. കാരണം ഞങ്ങളത് ഒരുപാട് വർഷമായിട്ട് ഞങ്ങളിതുപോലെ ഒരു ജന്മദിനം ഞങ്ങൾ ഒരുമിച്ച് കേക്കൊക്കെ മുറിക്കുന്നത് ഞങ്ങൾ ആഗ്രഹിച്ച് സ്വപ്നം കണ്ടിരുന്നതാണ്. അത് ഈ പ്രാവശ്യമാണ് അങ്ങനെ ഞങ്ങൾക്ക് നടത്താനുള്ള ഇത് കിട്ടിയത്. ഇച്ചായനാണെങ്കിൽ ആക്സിഡൻ്റൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ക്ഷീണങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുന്നൊരു ടൈമാണ്. എങ്കിലും എല്ലാ കാര്യങ്ങളിലും ഇച്ചായനും പങ്കെടുത്ത് ഞങ്ങൾ ഒരുമിച്ച് ആ ഒരു സന്തോഷം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെച്ചതാണ് കേട്ടോ. ഇച്ചായൻ്റെ ആരോഗ്യം എല്ലാം പൂർണ്ണമായിട്ടും വീണ്ടെടുത്ത് വരുന്നതേ ഉള്ളൂ. എങ്കിലും എല്ലാ കാര്യങ്ങളും ദൈവം ഇവിടം വരെ ഞങ്ങൾക്ക് ദൈവം റെഡിയാക്കി തന്ന് എല്ലാവരെയും ഞങ്ങൾ നന്ദിയോടുകൂടി ഓർക്കുന്നു. ഞങ്ങളെ കൈപിടിച്ച് നടത്തുന്ന ഞങ്ങളുടെ ദൈവത്തിന് ഒരായിരം നന്ദി. ഞങ്ങളുടെ കുടുംബത്തിന് കാവലായി ദൈവം എന്നും ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി.